ഇബാദത്തിൻ്റെ കാര്യത്തിൽ മഹാനായ ശൈഖുന വളരെയധികം കൃത്യനിഷ്ഠ കാണിക്കുന്നവരായിരുന്നു. അവിടുത്തെ നിസ്കാരം തന്നെ നോക്കിയാൽ നമ്മളവിടെ നോക്കി നിന്നു പോകും. അവിടുന്ന് സുജൂദിലേക്ക് പോകുന്നതുമായി എഴുന്നേൽക്കുന്നതും അത് നമ്മൾ എവിടെയും കാണാത്ത ഒരു കൗതുകകരമായ ഒരു കാഴ്ചയാണ് ശൈഖുനായുടെ നിസ്കാരം. നിസ്കാരത്തിൻ്റെ സമയമായാൽ നമ്മൾക്ക് ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വീട്ടുകാരോട് സംസാരിക്കും, വിനോദങ്ങൾ പറയും. പക്ഷേ നിസ്കാരത്തിൻ്റെ സമയമായാൽ നബിതങ്ങൾക്ക് ഞങ്ങളെയും പരിചയമില്ല, ഞങ്ങൾക്ക് നബിതങ്ങളെയും പരിചയമില്ലാത്ത ഒരു മുഖവ അവസ്ഥയിലേക്കായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെയായിരുന്നു ശൈഖുന. നിസ്കാരത്തിൻ്റെ സമയമായാൽ അവിടുത്തെ മട്ടുമാറും. പിന്നെ ആരും സംസാരിക്കുന്നത് ഇഷ്ടമില്ല. എത്ര വലിയ ആൾ വന്നാലും പ്രിയപ്പെട്ട ആൾ വന്നാലും ആ സംസാരം ശൈഖുനായുടെ മുഖഭാവം കാണുമ്പോൾ അറിയാം ഇപ്പോൾ മിണ്ടുന്നത് ശരിയല്ല എന്ന്. നിസ്കരിച്ച് വന്നാൽ ആളൊക്കെ മാറിയിട്ടുണ്ടാകും. മഹാനായ ശൈഖുന തഹജ്ജുദിന് എഴുന്നേറ്റാൽ നമുക്കറിയാം, ഹദീസിൽ സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദിന് എഴുന്നേറ്റാൽ സ്വീകരിക്കുന്ന പല സുന്നത്തുകളും അവിടെ വിവരിച്ചിട്ടുണ്ട്. ഹദീസിൽ കാണാം, തഹജ്ജുദ് നിസ്കാരത്തിന് നിസ്കരിച്ചതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരിഞ്ഞു കിടക്കും. ചിലപ്പോൾ കവിളിൻ്റെ അടിയിൽ കൈവച്ചുകൊണ്ട്, അവിടുത്തെ കൈപ്പത്തിയിൽ കവിളി വെച്ചുകൊണ്ട് അല്പനേരം കിടക്കും. ചിലപ്പോൾ കൈ ഇങ്ങനെ കുത്തിവെച്ചുകൊണ്ട്, എന്നിട്ട് ആ കുത്തിവെച്ച കൈയിൽ തല വെച്ചുകൊണ്ട് അല്പനേരം കിടക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ പല കൈഫിയത്തുകളും നമുക്ക് ഹദീസിൽ കാണാം. ഈ പറഞ്ഞ എല്ലാ കൈഫിയത്തും ശൈഖുന തഹജ്ജുദിൻ്റെ സമയത്ത് ചെയ്യാറുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഖാദിമീങ്ങളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം സുന്നത്താണെന്നറിഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് ചെയ്യണമെന്ന് ശൈഖുനാക്ക് നിർബന്ധമായിരുന്നു. ഒരിക്കൽ തലയെക്കെട്ട് കെട്ടാതെ വെറും തൊപ്പി മാത്രം വെച്ചുകൊണ്ട് ശൈഖുന യാത്ര ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില സമയത്ത് തലപ്പാവില്ലാതെ തൊപ്പി മാത്രം ധരിച്ചിരുന്നു, ആ ഒരു സുന്നത്ത് ഞാൻ ഹയാത്താക്കിയതാണെന്ന് പറയും. ഒരിക്കലൊരു ചുവന്ന തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് ശൈഖുന ദർസിൽ നിന്ന് നാട്ടിലേക്ക് വന്നത് ഓർമ്മയുണ്ട്. ഒരു പ്രാവശ്യം മാത്രം.